അടിസ്ഥാന മേഖലയ്ക്ക് ഊന്നൽ നൽകി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ആരോഗ്യ, കുടിവെള്ള, ശുചിത്വ, സ്ത്രീ ശാക്തീകരണ മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ഫസീല അവതരിപ്പിച്ചു. ഇരുപത്തിയൊൻപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരവും ഇരുപത്തൊൻപത് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ ചെലവും പതിനെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. എല്ലാ മേഖലകളിലും ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണമായ ബജറ്റാണ് ഈ വർഷം ഇരിമ്പിളിയം പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. അതിനു പുറമെ ബജറ്റ് പ്രത്യേകം ഊന്നൽ നൽകുന്ന മേഖലകളായ ആരോഗ്യ മേഖലയിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് അറുപത് ലക്ഷം രൂപയും കുടിവെള്ള ശുചിത്വ മേഖലയിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപയും സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പരമ്പരാഗതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം ഷീടെക് തൊഴിൽ നൈപുണ്യ പദ്ധതികൾ, വനിതകൾക്ക് സ്വയം തൊഴിലിനു പിക്കപ്പ് വാൻ, വനിതകൾക്ക് കായിക പരിശീലനവും മത്സരവും, വനിതകൾക്ക് വാക്കിംഗ് ക്ലബ് നിർമ്മാണം, വനിതകൾക്ക് യോഗ പരിശീലനം, പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്ക് ഇരിപ്പിടമൊരുക്കൽ തുടങ്ങിയ പുതിയ പദ്ധതികളടക്കം വിവിധങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനു വേണ്ടി അൻപത്തിയെട്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഇംപ്ലിമെന്റ് ഓഫീസർമാർ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മാധ്യമപ്രവർത്തകരെ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ ഏറ്റവും സുപ്രധാനമായ ചടങ്ങിലാണ് നമ്മളുള്ളത്. അവസാന ബഡ്ജറ്റിലേക്ക് കടക്കുകയാണ്. നാളത്തെ ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നത് സുസ്ഥിര വികസനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് ആയതിനാൽ സാധാരണ ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും. ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ അടിസ്ഥാനമായ കാർഷിക മേഖലയുടെ വികസനത്തോടൊപ്പം അടിസ്ഥാന സൗകര്യ വികസനം, സാമൂഹ്യക്ഷേമ പരിപാടികൾ എന്നിവ കൂടി ലക്ഷ്യമിടുന്നതാണ് ഈ ബഡ്ജറ്റ്. സാമൂഹ്യനീതിയും തുല്യനീതിയും ഉറപ്പാക്കുക എന്ന കാഴ്ചപ്പാടിലാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് രൂപീകരിച്ചിട്ടുള്ളത്.
കാലങ്ങളായി ഇരിമ്പിളിയം പഞ്ചായത്തുകാരുടെ ആവശ്യമായിരുന്ന പൊതുവായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ ഈ വർഷത്തെ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മതിയായ ഫണ്ട് വകയിരുത്തുന്നതോടൊപ്പം കുട്ടികൾ, വയോജനങ്ങൾ, യുവജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി രോഗികൾ, വിദ്യാർത്ഥികൾ, കർഷകർ, പ്രവാസികൾ, പട്ടികജാതി വിഭാഗക്കാർ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.